വേങ്ങാട് ഊർപ്പള്ളിയിൽ നടക്കുന്ന ഏഴാമത് മഴയുത്സവത്തിന്റെ ഭാഗമായുള്ള അനുബന്ധ പരിപാടികൾക്ക് തുടക്കമായി. തല്ലുമാല എന്ന പേരിൽ ജില്ലാതല ഓണത്തല്ല് മത്സരം നടന്നു. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CP Anitha ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നാടിന്റെ ഐക്യം എന്നുള്ളത്, കൂട്ടായ്മ എന്ന് പറയുന്നത് ഇത്തരം ആഘോഷങ്ങളും ഇത്തരം കളികളും ഒക്കെയാണ്. അതിൽ നമ്മളെല്ലാവരും ഒന്നിക്കുകയാണ്. അപ്പോൾ എല്ലാ വർഷവും നല്ല രീതിയിൽ നമ്മുടെ നാടിന് തന്നെ മാതൃകയാകാവുന്ന ഒരു പ്രവർത്തനമാണ് ഊർപ്പള്ളി മഴയുത്സവത്തിന്റെ ഭാഗമായും ഇവിടെ സംഘടിപ്പിക്കുന്നത്. എല്ലാവിധ ആളുകളെയും ആകർഷിക്കുന്ന ഒരു പരിപാടിയാണ് ഊർപ്പള്ളിയിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. 7-ാം തീയതി നല്ലൊരു പരിപാടിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ കൂട്ടായ്മ, അതുപോലെ തന്നെ കാർഷിക മേഖലയെ നമ്മൾ സംരക്ഷിക്കുക എന്ന അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അതൊക്കെയാണ് ഇതിന്റെ ഒരു ഉദ്ദേശവും ലക്ഷ്യവും. മറ്റ് കാര്യങ്ങളിലേക്കും ഞാൻ കടക്കുന്നില്ല. ഇന്നത്തെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുകയാണ്.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS, Koothuparamba police, save Urpalli, Aster MIMS എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഈ മാസം 7-നാണ് മഴയുത്സവം നടക്കുക. മഴയുത്സവത്തിന്റെ ഭാഗമായുള്ള അനുബന്ധ പരിപാടികൾക്കാണ് ഞായറാഴ്ച തുടക്കമായത്. ഊർപ്പള്ളി തോട്ടിൽ ജില്ലാതല ഓണത്തല്ല് മത്സരവും വിദ്യാർത്ഥികൾക്കായി സൈക്ലിംഗ്, ഓട്ടമത്സരം എന്നിവയും കുടുംബശ്രീ അംഗങ്ങൾക്കായി വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. ജില്ലാതല ഓണത്തല്ല് മത്സരത്തിൽ കൂത്തുപറമ്പ് ACP KB പ്രമോദിനും മിസ്റ്റർ വേൾഡ് ഷിനു ചൊവ്വയും തമ്മിൽ ഏറ്റുമുട്ടി.
പോലീസിന്റെ കായിക കരുത്തുമായി കൂത്തുപറമ്പ് ASP Pramod സാറും മിസ്റ്റർ ഇന്ത്യ ഷിനു ചൊവ്വയും നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോൾ, ആവേശകരമായ മത്സരങ്ങൾ ഒരു നല്ല മാറുമ്പോൾ ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് കായിക കരുത്തിന്റെ മുന്നേറ്റമാണ് ഈ തോട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂത്തുപറമ്പ് ASP Pramod സാറും മിസ്റ്റർ ഇന്ത്യ ഷിനു ചൊവ്വയും ആവേശകരമായ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നു. ദേശീയോത്സവമായ ഓണം എല്ലാവരും ഒന്നാണ് എന്ന ലക്ഷ്യത്തിൽ കായിക കരുത്തും നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോൾ ഇരു മത്സരാർത്ഥികളും ആവേശത്തിൽ നിൽക്കുന്നു. ആര് ജയിക്കും, ആര് തോൽക്കും? അവസാന മത്സരത്തിൽ ഇരു പോരാളികളും വീണ്ടും പോർക്കളത്തിലേക്ക്. കൂത്തുപറമ്പ് ACP Pramod sir, Shinu Chovva. മത്സരാർത്ഥികളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് വളരെ വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇരുവരും പോരാട്ട വീര്യം പുറത്തെടുത്തുകൊണ്ട് ഈ മത്സരത്തിൽ ആര് ജയിക്കും, ആര് തോൽക്കും, നാം എല്ലാവരും ഒന്നാണ് എന്ന ലക്ഷ്യത്തിൽ സേവ് ഊർപ്പള്ളി സംഘടിപ്പിക്കുന്ന ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള ഓണത്തല്ല് മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് മെമ്പർ അനുരൂപ അധ്യക്ഷയായി. ഷമീർ ഊർപ്പള്ളി, P Pavithran, K P Jayesh, K K Srikanth, C P Pradeepan, S P Manaf, C P Rajeesh, C P Pramod, Ansil Abdul Khader, V P Manoharan തുടങ്ങിയവർ സംബന്ധിച്ചു. സെപ്റ്റംബർ 7-ന് ഊർപ്പള്ളി വയലിൽ മഴയുത്സവം നടക്കും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.